നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE ഷാർജയിൽ താമസ കെട്ടിടത്തിന് തീപിടിച്ച് 2 മരണം. പ്രവാസിയും 11 വയസ്സുള്ള മകളുമാണ് ശ്വാസം മുട്ടി മരിച്ചത്. ഇദ്ദേഹത്തിന്റെ ഭാര്യയും മറ്റ് 2 കുട്ടികളും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരെല്ലാം പാകിസ്ഥാൻ സ്വദേശികളാണെന്നാണ് വിവരം. ഇവരുടെ പേര് വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇന്ന് പുലർച്ചെയാണ് ഷാർജ മുവൈലെ ഏരിയയിലെ ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായത്. കെട്ടിടത്തിന്റെ 3-ാം നിലയിലുള്ള അപ്പാർട്ട്മെന്റിലാണ് തീപിടുത്തമുണ്ടായതെന്ന് Sharjah Civil Defence Director General Brigadier Sami Khamis Al Naqbi പറഞ്ഞു. പാക് പൗരന്റെ ഭാര്യ ഗുരുതരമായി പരിക്കേറ്റ് അൽ ഖാസിമി ആശുപത്രിയിലെ ICUവിൽ ചികിത്സയിൽ കഴിയുകയാണ്. ദമ്പതികളുടെ 9 വയസ്സുള്ള പെൺകുട്ടിയും 5 വയസ്സുള്ള ആൺകുട്ടിയും ആശുപത്രിയിൽ സുഖം പ്രാപിച്ചു വരുന്നതായും അധികൃതർ അറിയിച്ചു. കെട്ടിടത്തിന്റെ 3-ാം നിലയിലുള്ള അപ്പാർട്ട്മെന്റിലാണ് തീപിടിച്ചത് എങ്കിലും പുക മുഴുവൻ കെട്ടിടത്തിലേക്കും വ്യാപിച്ചതായി സിവിൽ ഡിഫൻസ് മേധാവി പറഞ്ഞു. എന്നാൽ ഈ കെട്ടിടത്തിൽ മലയാളികൾ താമസിക്കുന്നുണ്ടോ എന്ന വിവരമൊന്നും വ്യക്തമല്ല. താമസക്കാരെ ഉടൻ ഒഴിപ്പിച്ചാണ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. 3 നിലകളുള്ള കെട്ടിടമാണിത്. പുലർച്ചെ 2:08 തീപിടുത്തമുണ്ടായത് എന്നും 2:12 തന്നെ അഗ്നിശമന സേനാംഗങ്ങൾ സ്ഥലത്തെത്തിയെന്നും ബ്രിഗേഡിയർ അൽ നഖ്ബി പറഞ്ഞു. തീപിടുത്തത്തിന്റെ കാരണം ഇനിയും വ്യക്തമല്ല. ഫോറൻസിക് സംഘം പരിശോധനയ്ക്കായി സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. ഫോറൻസിക് പരിശോധനയ്ക്കും സിവിൽ ഡിഫൻസിന്റെ സുരക്ഷാ നടപടികൾക്കും ശേഷമാണ് താമസക്കാർക്ക് തിരികെ കെട്ടിടത്തിൽ പ്രവേശനം അനുവദിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.